നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പാകിസ്ഥാൻ പട്ടാളം ഇപ്പോൾ നെട്ടോട്ടം ഓടുകയാണ്. പാക് ഭീകര തലവന്മാരെയും നേതാക്കളെയും ഒളിപ്പിക്കാനുള്ള ഓട്ടത്തിലാണ്. പാകിസ്ഥാന്റെ മുക്കിലും മൂലയിലുമുള്ള ബങ്കറുകളിലേക്ക് തീവ്രവാദ നേതാക്കളെ മാറ്റാനുള്ള പരക്കം പാച്ചിൽ അസിം മുനീറിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടക്കുകയാണെന്ന വിവരങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. പാക് ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ സ്ഥാപകരിൽ ഒരാളായ അമീർ ഹംസയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്ന റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി തന്നെയാണ് ഇപ്പോൾ പാക് ഭീകര ഗ്രൂപ്പുകളെല്ലാം തന്നെ അടിമുടി പതറുകയാണ്. എത്രയും പെട്ടെന്ന് സുരക്ഷ തേടണം, അതിന് നേതാക്കന്മാരെയും തലവന്മാരെയും ഒക്കെ രഹസ്യ താവളങ്ങളിലേക്ക് മാറ്റണം. അതിനുള്ള നീക്കമാണ് പാകിസ്ഥാനിലെ പലയിടങ്ങളിലായി ഭീകര ഗ്രൂപ്പുകൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അമീർ ഹംസയ്ക്ക് വെടിയേറ്റു എന്നാണ് വിവരങ്ങൾ. ഗുരുതരമായ പരിക്കുണ്ടെന്നും ഇപ്പോൾ അത്യാസന്ന നിലയിൽ തുടരുകയാണെന്നും എപ്പോൾ വേണമെങ്കിലും കാറ്റ് പോകാം എന്നുള്ള അവസ്ഥയിലാണ് എന്നുള്ള വിവരം പുറത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ മരണപ്പെട്ടോ എന്നുള്ള വിവരവും സ്ഥിരീകരണം പുറത്തേക്ക് വന്നിട്ടില്ല. കാരണം പാകിസ്ഥാൻ പട്ടാളവും അതുപോലെ തന്നെ പാക് മാധ്യമങ്ങളും ഈ വിവരം അധികം പുറത്തേക്ക് വിടുന്നില്ല. മരണപ്പെട്ടോ എന്നുള്ള ഒരു സംശയം ഉടലെടുത്തിട്ടും ഉണ്ട്. ലാഹോറിലെ വീട്ടിൽ വെച്ച് എന്തോ അപകടം സംഭവിച്ചു, ഗുരുതരമായി പരിക്കേറ്റ അമീർ ഹംസ ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്നായിരുന്നു ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതിനപ്പുറത്തേക്ക് കൂടുതൽ വിവരങ്ങളൊന്നും പുറത്ത് പുറത്തേക്ക് വന്നില്ല. എന്നാൽ പാകിസ്ഥാനിൽ ചില തിരക്കിട്ട നീക്കങ്ങൾ നടക്കുന്നു എന്നുള്ള വിവരങ്ങൾ ചില പാക് മാധ്യമങ്ങളിൽ നിന്ന് തന്നെ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതോടെയാണ് അമീർ ഹംസ കൊല്ലപ്പെട്ടോ എന്നുള്ള ഒരു സംശയം ഉടലെടുക്കാൻ കാരണവും. എന്തായാലും ലഷ്കർ ഇ തോയ്ബയ്ക്കാണ് സ്കെച്ച് വീണിരിക്കുന്നത് എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തിടെ ആക്രമണം നടന്നതും കൊല്ലപ്പെട്ടതും എല്ലാം ലഷ്കർ ഭീകരരും നേതാക്കളും ഒക്കെയായിരുന്നു. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഓരോ ഗ്രൂപ്പുകളെയായി തീർക്കാൻ അജ്ഞാതൻ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരങ്ങൾ. ഇപ്പോൾ എന്തായാലും ലഷ്കർ കൂട്ടത്തെ പൂർണ്ണമായും തുടച്ചു നീക്കുന്നതിനുള്ള നടപടികളിലേക്ക് അജ്ഞാതൻ കടന്നിരിക്കുകയാണ്. അജ്ഞാതന്റെ പേടിയിലാണ് പാകിസ്ഥാനിലെ ഭീകര ഗ്രൂപ്പുകളെല്ലാം തന്നെ. പ്രധാനമായും അജ്ഞാതൻ ലക്ഷ്യമിടുന്നത് ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ, ഹിസ്ബുൾ മുജാഹിദ് തുടങ്ങിയ ഗ്രൂപ്പുകളെയാണ്. ചോരയിൽ കുളിച്ചു കിടക്കുന്ന അമീർ ഹംസയുടെ ചില ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ അമീർ ഹംസയ്ക്ക് വെടിയേറ്റു എന്നുള്ള അഭ്യൂഹം പാകിസ്ഥാനിലെ ഉദ്യോഗസ്ഥർ തന്നെ തള്ളിക്കളയുന്നുണ്ട്. നിരോധിത ഭീകര സംഘടനയായ ലഷ്കറിന്റെ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ് അമീർ ഹംസ. തീവ്ര പ്രസംഗങ്ങളിലൂടെയും ലഷ്കറിന്റെ പ്രസിദ്ധീകരണങ്ങളിലൂടെയും ഇയാൾ കുപ്രസിദ്ധി നേടിയിരുന്നു. അമീർ ഹംസ ഉൾപ്പെടെയുള്ള പതിനേഴ് ഭീകരവാദികൾ ചേർന്നാണ് ലഷ്കർ ഇ തോയ്ബ സ്ഥാപിച്ചത്.
ഭീകര സംഘടനയുടെ നേതൃത്വത്തിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്ന ഇയാൾ ലഷ്കറിനായുള്ള പണം സ്വരൂപിക്കുന്നതിനും റിക്രൂട്ട്മെന്റിനും ഭീകരരെ വിട്ടയക്കാനുള്ള ചർച്ചകളിലും സജീവമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ സാമ്പത്തിക സഹായങ്ങൾ കുറഞ്ഞതോടെ ലഷ്കറുമായി അകലം പാലിച്ച അമീർ ഹംസ ജെയ്ഷെ മൻഫാക്ക എന്ന പേരിൽ മറ്റൊരു ഭീകര സംഘടന സ്ഥാപിച്ചിരുന്നു. ജമ്മു കശ്മീർ ഉൾപ്പെടെയുള്ള മേഖലയിൽ ഈ സംഘടന ഭീകരാക്രമണങ്ങൾ നടത്തിയിരുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. പുതിയ ഭീകര സംഘടന രൂപവൽക്കരിച്ചുവെങ്കിലും അമീർ ഹംസ ലഷ്കർ നേതൃത്വവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നതായും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. എന്തായാലും ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറഞ്ഞതുപോലെ ഭീകരൻ വെടിയേറ്റ് വീണതോടെ ഇന്ത്യക്ക് നേരെ വിരൽ ചൂണ്ടുകയാണ് പാകിസ്ഥാൻ. ലഷ്കർ സ്ഥാപകനെ തീർക്കാൻ പദ്ധതിയിട്ടത് ഇന്ത്യയാണെന്ന ആരോപണവുമായി തൊട്ടു പിന്നാലെ പാകിസ്ഥാൻ രംഗത്ത് വന്നിട്ടുണ്ട്. അല്ല, ഭീകരർ ചത്തൊടുങ്ങുന്നതിൽ പാകിസ്ഥാൻ പട്ടാളത്തിന് എന്താണ് ഇത്ര കുരുപൊട്ടൽ? അന്താരാഷ്ട്ര വേദികളിൽ പാക് സർക്കാർ വാദിക്കുന്നത് ഞങ്ങൾ ഭീകരവാദത്തിന്റെ ഇരകളാണെന്നാണ്. എന്നിട്ടും ഭീകര നേതാക്കളെ അജ്ഞാതൻ തീർക്കുമ്പോൾ കരച്ചിൽ പാക് പട്ടാളത്തിനും ഭരണകൂടത്തിനുമാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ ജെയ്ഷെ, ലഷ്കർ, ഹിസ്ബുൾ മുജാഹിദ് കേന്ദ്രങ്ങൾ തെരഞ്ഞു പിടിച്ചാണ് ഇന്ത്യ തകർത്തെറിഞ്ഞത്. കെട്ടിടങ്ങൾ തകർന്നതോടെ ഭീകരർ ചിതറിയോടി, കുറെയെണ്ണം ചത്തൊടുങ്ങി. ഭീകര തലവന്മാരുടെ പുതിയ താവളങ്ങളുടെ വിവരങ്ങളടക്കം ഇന്ത്യയുടെ കൈകളിൽ എത്തിയിട്ടുണ്ട് എന്ന് പാകിസ്ഥാൻ ഭയക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ വെച്ച് ഞായറാഴ്ച ലഷ്കർ ത്വയ്ബയുടെ കൊടും ഭീകരൻ അബു സൈഫുള്ള ഖാലിദ് അജ്ഞാത സംഘത്തിന്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ട ഞെട്ടലിലാണ് ഭീകര ഗ്രൂപ്പുകൾ. അതിനിടയിൽ വെള്ളിടി പോലെ ഭീകര കേന്ദ്രങ്ങളെ വിറപ്പിച്ച് പുറത്തു വന്നിരിക്കുന്ന വാർത്ത ലഷ്കർ തലവനെ തന്നെ സ്കെച്ചിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അജ്ഞാതൻ വീണ്ടും ഇറങ്ങി പണി തുടങ്ങിയതോടെ ഭീകര നേതാക്കളൊക്കെ മാളത്തിൽ പതുങ്ങുകയാണ്. എന്നാൽ മാളത്തിൽ നിന്നും പുറത്തു ചാടിച്ച് തീർത്തു കെട്ടുകയാണ് ഒന്നൊന്നായിട്ട്. യൂസഫ് അസ്ഹർ, അബ്ദുൾ മാലിക് റൌഫ്, മുദാസിർ അഹമ്മദ് തുടങ്ങിയ പാക് പട്ടാളത്തിന്റെ വലങ്കൈകളായിരുന്ന ഭീകരർ ഉൾപ്പെടെ നൂറോളം തീവ്രവാദികളെ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ കാലപുരിക്ക് അയച്ചിരുന്നു. അതിനുശേഷമാണ് അജ്ഞാതൻ വീണ്ടും ഇറങ്ങിയിരിക്കുന്നത്. തീവ്രവാദികളെ ഇല്ലാതാക്കി ഇന്ത്യ മുന്നേറുന്നത് പാകിസ്ഥാൻ സൈനിക ഭീകര ബന്ധത്തിന് വലിയ തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാൻ പട്ടാളം ഇപ്പോൾ കുരുപൊട്ടി മോങ്ങല് തുടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ കുറെ കാലമായി ഒരു അജ്ഞാതൻ അല്ലെങ്കിൽ ഒരു കൂട്ടം അജ്ഞാതർ പാകിസ്ഥാനെയും പാകിസ്ഥാൻ പട്ടാളത്തെയും ഭീകര ഗ്രൂപ്പുകളെയും ഒക്കെ വിറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആ വർഷം പാകിസ്ഥാൻ ഒരിക്കലും മറക്കില്ല. കാരണം പാകിസ്ഥാന് അജ്ഞാത ഭീതിയിൽ ആടി ഉലഞ്ഞ വർഷമായിരുന്നു. ഖാലിസ്ഥാനി വിഘടനവാദി എച്ച് എസ് നിജ്ജാർ മുതൽ Lashkar E T commander Shahid Latif വരെ ഇന്ത്യ അന്വേഷിക്കുന്ന നിരവധി ഭീകരരാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അജ്ഞാതരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ആരാണ് ആ അജ്ഞാതൻ? എപ്പോഴാണ് ഇത് ആരംഭിച്ചത്? ഹിറ്റ് ലിസ്റ്റിൽ ഇനി എത്ര ടാർഗറ്റുകൾ ഉണ്ട്? ഇന്ന് പാകിസ്ഥാൻ മാത്രമല്ല, ലോകം പോലും ചോദിക്കുന്നത് ഈ ചോദ്യമാണ്. പാകിസ്ഥാനിൽ പതിനാറ് കൊലപാതകങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മുതൽ ഇങ്ങോട്ട് നടന്നിട്ടുള്ളത്. കൊല്ലപ്പെട്ട പതിനാറ് പേരും ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ തുടങ്ങിയ ഇന്ത്യ വിരുദ്ധ ഭീകര സംഘടനകളുടെ നേതാക്കന്മാരായിരുന്നു. കറാച്ചി, സിയാൽകോട്ട്, നീലം താഴ്വര, ഖൈബർ പഖ്തൂൺഖ, റാവൽകോട്ട്, റാവൽപിണ്ടി, ലാഹോർ എന്നിങ്ങനെ പാകിസ്ഥാന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ഭീകരർ കൊല്ലപ്പെട്ടു. ഈ കൊലപാതകങ്ങളെല്ലാം കൂടുതലും നടത്തിയത് ഒരേ രീതിയിലുള്ള പ്രവർത്തന രീതി ഉപയോഗിച്ചാണ്. മോട്ടോർ സൈക്കിളിലെത്തുന്ന തോക്കുധാരികൾ വെടിവെച്ച് വീഴ്ത്തിയ ശേഷം പത്ത് സെക്കൻഡിനുള്ളിൽ സ്ഥലം വിടുന്ന രീതി. ഇത്തരം കുറ്റമറ്റ കൊലപാതകങ്ങൾക്ക് മാസങ്ങളോളം മാനസികവും ശാരീരികവുമായ പരിശീലനം ലഭിച്ച ആളുകൾ ആവശ്യമാണെന്ന് പാക് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുണ്ടായിരുന്നു. അതായത് പാകിസ്ഥാൻ ചാരസംഘടനയും പാക് പട്ടാളവും പറയുന്നത് അജിത് ഡോവലിന്റെ കൂട്ടത്തിലുള്ള സംഘമാണ് പാകിസ്ഥാനിൽ ഇറങ്ങി ഭീകര നേതാക്കളെ കൊന്നൊടുക്കുന്നത് എന്നാണ്. തങ്ങൾ സുരക്ഷിത താവളങ്ങളിലാണ് എന്ന് ഒരിക്കൽ കരുതിയിരുന്ന ഇന്ത്യയുടെ ആ ശത്രുക്കൾ തങ്ങളുടെ സങ്കേതം സുരക്ഷിതമല്ല എന്ന് ഇപ്പോൾ തിരിച്ചറിയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ എട്ടിന് പാക് അധീന കശ്മീരിലെ പള്ളിയിൽ നിർജീവമായി കിടക്കുന്ന റിയാസ് അഹമ്മദ് എന്ന അബൂ ഖാസിമിന്റെ ഭയാനകമായ ഒരു ചിത്രം പുറത്തു വന്നിരുന്നു. പാകിസ്ഥാനെ തന്നെ ഭയപ്പെടുത്തിയ സംഭവമായിരുന്നു അത്. പള്ളിയിൽ പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയ ഈ ഭീകരനെ ഒറ്റ ബുള്ളറ്റിൽ തീർക്കുകയായിരുന്നു. അബൂ ഖാസിമിന്റെ ചുറ്റും രക്തം ചിതറിക്കിടക്കുന്ന ദൃശ്യങ്ങളുണ്ടായിരുന്നു. അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാകിസ്ഥാൻ ഭീകര ഗ്രൂപ്പുകൾ ഇന്ത്യക്കെതിരെ വെല്ലുവിളി നടത്തി, തീർക്കും നിന്നെയൊക്കെ എന്ന്. എന്നാൽ ഇപ്പോൾ തീർന്നുകൊണ്ടിരിക്കുന്നത് ഈ കൂട്ടത്തിലെ കുറെ എണ്ണമാണ്. അൽബദർ കമാൻഡർ സയ്യിദ് ഖാലിദ് റാസയും ജെയ്ഷെ മുഹമ്മദ് മെക്കാനിക് സഹൂർ ഇബ്രാഹിമും കറാച്ചിയിൽ നടന്ന വ്യത്യസ്ത ആക്രമണങ്ങളിൽ വെടിയേറ്റു മരിച്ചിരുന്നു. ഇവരെല്ലാം ഇന്ത്യയുടെ ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഭീകരരാണ്. ഇതുകൂടാതെ ഈ കഴിഞ്ഞയാഴ്ച തെക്കൻ കശ്മീരിലെ ഷോപ്പിയാൻ ജില്ലയിൽ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ ലഷ്കർ ഇ തോയ്ബയുടെ ഓപ്പറേഷൻസ് കമാൻഡർ ഷാഹിദ് കുട്ടായി ഉൾപ്പെടെ മൂന്ന് ഭീകരർ കൊല്ലപ്പെട്ടിരുന്നു. കുട്ടായി ഷോപ്പിയാനിലെ വണ്ടുന മെൽഹുറ സ്വദേശി അദ്നാൻ ഷാഫി, അയൽ ജില്ലയായ പുൽവാമയിലെ മുറാൻ സ്വദേശി അഹ്സാൻ ഉൽഹഖ് ഷെയ്ഖ് എന്നിവരാണ് ശുക്രു കെല്ലർ പ്രദേശത്ത് കൊല്ലപ്പെട്ടത്. തെക്കൻ കശ്മീരിലെ ലഷ്കറിന്റെ പ്രധാന കമാൻഡറായിരുന്ന കുട്ടായ് കശ്മീരിൽ തീവ്രവാദ റിക്രൂട്ട്മെന്റിന്റെ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും നിരവധി യുവാക്കളെ തെറ്റിദ്ധരിപ്പിച്ച് ഭീകരവാദത്തിലേക്ക് കൊണ്ടുവരികയും നിരവധി നിരപരാധികളെ കൊലപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള ആളാണ്. ഈ തല കുറെ കാലമായി ഇന്ത്യ തപ്പുന്നതാണ്. ഒടുവിൽ കയ്യിൽ കിട്ടുകയും ഒറ്റ ബുള്ളറ്റിൽ തീർക്കുകയുമാണ് ചെയ്തത്.
ഓപ്പറേഷൻ സിന്ദൂറിൽ ഒൻപത് ഭീകര കേന്ദ്രങ്ങളായിരുന്നല്ലോ ഇന്ത്യ തകർത്തെറിഞ്ഞത്. പാകിസ്ഥാനിലും പാക് അധിനിവേശ കശ്മീരിലുമുള്ള ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ എ തോയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ ഗ്രൂപ്പുകളുടെ കേന്ദ്രങ്ങളെല്ലാം തന്നെ തവിട് പൊടിയായിരുന്നു. പാക് ഇസ്ലാമിക സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയുടെ തീവ്രവാദ വിഭാഗമാണ് ഹിസ്ബുൾ മുജാഹിദീൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് ഹിസ്ബുൾ മുജാഹിദീൻ സ്ഥാപിതമാകുന്നത്. പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ Inter Services Intelligence I S ഐയുടെ ആശീർവാദത്തോടെയായിരുന്നു രൂപീകരണം. ആർമി ഓഫ് പ്യൂർ എന്ന് വിളിപ്പേരുള്ള ലഷ്കർ ഇ തൊയ്ബ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ അഫ്ഗാനിസ്ഥാനിലാണ് ഉദയം കൊണ്ടത്. തൊണ്ണൂറ്റിമൂന്നിൽ സംഘടന അതിർത്തി കടന്ന് സാന്നിധ്യം വർദ്ധിപ്പിച്ചു. കശ്മീരിന് മേലുള്ള ഇന്ത്യയുടെ പരമാധികാരത്തെ വെല്ലുവിളിക്കുന്ന സംഘടന. ഏഷ്യയിലെ എല്ലാ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളും ഒന്നിക്കണമെന്നും ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം വരണമെന്നുമൊക്കെയാണ് ഈ കൂട്ടരുടെ ആഗ്രഹം. രണ്ടായിരത്തിൽ ബഹാവൽപൂരിൽ വെച്ച് മൗലാന മസൂദ് അസറാണ് ജെയ്ഷെ മുഹമ്മദ് എന്ന സംഘടനയ്ക്ക് തുടക്കമിട്ടത്. കശ്മീരിന്റെ വിമോചനമാണ് ജെയ്ഷെ മുഹമ്മദിന്റെ ആത്യന്തിക ലക്ഷ്യം. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണം, രണ്ടായിരത്തി പതിനാറിലെ പത്താൻകോട്ട് വ്യോമതാവള ആക്രമണം, രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണം തുടങ്ങിയ ഇന്ത്യയിലെ ഭീകരാക്രമണങ്ങളുടെ ഉത്തരവാദികൾ ജെയ്ഷെ മുഹമ്മദ് ആണ്. തീവ്രവാദ സംഘടനകൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന പന്ത്രണ്ട് ഗ്രൂപ്പുകളെങ്കിലും പാകിസ്ഥാനിൽ ഉണ്ടെന്നാണ് നാലു വർഷം മുൻപ് യു എസ് കോൺഗ്രസ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. അവയിൽ അഞ്ചെണ്ണം ഇന്ത്യയെ ലക്ഷ്യമിട്ടാണ് പ്രവർത്തിക്കുന്നതെന്നും റിപ്പോർട്ടിൽ അടിവരയിട്ട് പറയുന്നുണ്ട്. ആ ഗ്രൂപ്പുകളിലെ പ്രധാനികളെയാണ് ഇപ്പോൾ അജ്ഞാതൻ ഇറങ്ങി തീർത്തു കെട്ടിക്കൊണ്ടിരിക്കുന്നത്. News desk Malayalivartha Inside.